ഇതാരാ? ഓ, ഇയാളോ? ആ, ഹലോ. ആ, ഇല്ല, രണ്ട് ദിവസത്തിനുള്ളിൽ തരാം. ഇല്ല, ഏട്ടൻ ജസ്റ്റ് ഒന്ന് പുറത്തു പോയിട്ട് വന്നതാ. ആ, അയ്യോ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. പൈസ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വേറൊരു കുറച്ച് പണിക്കാർക്ക് കൊടുക്കാനുള്ള അത്യാവശ്യം ഉണ്ടായതുകൊണ്ടേ അത് അങ്ങോട്ടേക്ക് മറിച്ചതാ. അല്ല, ആ ഞാൻ കൊടുക്കാം കൊടുക്കാം. ആ. ദിനേട്ടാ, ഈ മാസത്തെ വാടക എപ്പോഴാ കൊടുക്കുക?
ഓ, ഇനിയിപ്പോ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, നമ്മൾ അവിടേക്ക് ഓടി പോകുന്നില്ലല്ലോ. കൊടുക്കാം.
ശ്ശോ, ഒന്ന് പതുക്കെ പറ. House owner.
ആ, ഹലോ, ഞാൻ ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു. അപ്പോഴാ വീടിന്റെ പണി നടക്കല്ലേ, അവിടെ കുറച്ച് പൈസ കൊടുത്ത് കാര്യങ്ങൾ ശരിയാക്കണ്ട. ആ, അതുകൊണ്ട്. ഇല്ല ഇല്ല ഇല്ല, അത് അങ്ങനെ ടെൻഷൻ അടിക്കണ്ട. ഞാനിപ്പോ എന്തായാലും ആ, ഒരു ലോണും കൂടെ ശരിയാവാനുണ്ട്. അപ്പൊ ഈ വരുന്ന പത്താം തീയതി കഴിഞ്ഞ മാസത്തെയും ഈ മാസത്തെയും കൂടെ ഒന്നിച്ച് രണ്ട് മാസത്തെ പൈസ തരാം. ഇല്ല, അതിന്റെ അപ്പുറത്ത് പോവില്ല. മാക്സിമം പത്താം തീയതി. പത്താം തീയതി മുന്നേ തന്നെ ഞാൻ തരാൻ നോക്കാം. ഓ, നാല് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നോ? ഞാൻ ബാങ്കിൽ ലോണിന്റെ കാര്യത്തിന് പോയിട്ടേ കോളൊന്നും വന്ന് ശ്രദ്ധിച്ചില്ല. ആ, ശരി എന്നാ. ഇല്ല, മറക്കില്ല. എന്നാ ശരി. നിനക്കൊന്ന് അയാളോട് പറഞ്ഞുകൂടായിരുന്നോ ഞാനിവിടെ ഇല്ലാന്ന്?
നാലഞ്ച് പ്രാവശ്യം എന്റെ ഫോണിലേക്ക് വിളിക്കുന്നെന്ന്, നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഇനി എന്ത് പറയാനാ?